പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. ഈ ഓഫർ ജൂലൈ 5 മുതൽ ഓഗസ്റ്റ് 31 വരെ മാത്രം. Visit today, Sky Gold, elegance of beauty, main road, Nilambur.
ചോക്കാട് പഞ്ചായത്തിലെ കർഷക ദിനാഘോഷം പ്രതിപക്ഷം ബഹിഷ്കരിച്ചു. പരിപാടിയിൽ പ്രതിപക്ഷാംഗങ്ങൾക്ക് യാതൊരുവിധ പരിഗണനയും നൽകാതെ അവഗണിച്ചതിൽ പ്രതിഷേധിച്ചാണ് ബഹിഷ്കരണം നടത്തിയത്.
ആണ് തീരുമാനിക്കേണ്ടത്. എന്തേ പഞ്ചായത്ത് പ്രസിഡന്റിനും എന്താ കൃഷി ഓഫീസർക്കും അതിനുള്ള ഗട്സ് ഇല്ലാതെ പോയോ? അതിന് താഴെയായോ ആ പ്രസിഡന്റ്? വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്റെ താഴെയായോ പ്രസിഡന്റ്? വൈസ് പ്രസിഡന്റും ആണോ? അത് ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഒരാളെ പോലും, ഇത്ര നല്ലൊരു പരിപാടി നടന്ന സമയത്ത് ഒരാളെ പോലും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഉണ്ടോ? അല്ല, വേണ്ട, വേണ്ട, വേണ്ട. വലിഞ്ഞു കയറി വന്നിരിക്കാനുള്ളതല്ല സിപിഎമ്മിന്റെ ഒരു മെമ്പർമാർ. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഒരു സ്റ്റേജിലേക്കും ഞങ്ങൾക്ക് ആശംസ പറയാൻ വേണ്ടി വന്നിരിക്കുന്നതല്ല, വലിഞ്ഞു കയറി വന്നിരിക്കുന്നതല്ല. അല്ല.
പഞ്ചായത്തിലെ മികച്ച കർഷകരെ ആദരിക്കലും സെമിനാറും എല്ലാം ഉണ്ടായിട്ടും ഒരു പ്രതിപക്ഷാംഗത്തിനെ പോലും പരിപാടിയിലേക്ക് ക്ഷണിച്ചിട്ടില്ലെന്നാണ് പരാതി.
ചോക്കാട് ഗ്രാമപഞ്ചായത്തിൽ ഇന്ന് ചിങ്ങം 1-ന്റെ ഭാഗമായിട്ട് കർഷക ദിനം ആചരിക്കുകയാണ്. നമ്മളെല്ലാവരും നമ്മുടെ കർഷകർക്ക് വേണ്ടിയിട്ട് ഇന്നത്തെ ദിവസം മാറ്റി വെച്ചുകൊണ്ട് നമ്മുടെ പഞ്ചായത്തിലെ പരിപാടിക്ക് വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ഞങ്ങളെല്ലാവരും സെറ്റ് അടക്കമെടുത്ത് അത്രയും സന്തോഷത്തിൽ വന്നതാണ്. പക്ഷേ ചോക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതി എന്ന നിലയ്ക്ക് ഇന്നത്തെ പരിപാടിയുടെ ഒരു പ്രോഗ്രാം നോട്ടീസ് പോലും ഒരു മെമ്പർമാരെയും കാണിച്ചിട്ടില്ല. തന്നെയല്ല, അതിൽ വേണ്ടപ്പെട്ട അത്യാവശ്യം ഉൾപ്പെടുത്തേണ്ട ആളുകളെ പോലും ഉൾപ്പെടുത്താതെയാണ് ഇന്നത്തെ പ്രോഗ്രാം നോട്ടീസ് തയ്യാറാക്കിയിരുന്നത്. പിന്നെ അവിടെ വന്ന് ഇതിനു മുമ്പ് ഇതിന്റെ സംഘാടക സമിതി യോഗം ചേർന്ന സമയത്ത് എഴുതി കൊടുത്ത ഒരു പ്രോഗ്രാം നോട്ടീസോ അത്തരത്തിലുള്ള ആ ഒരു രീതിയിലല്ല ഇന്നത്തെ പരിപാടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ചോക്കാട് ഗ്രാമപഞ്ചായത്തിൽ കർഷകർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഒരുപാട് ഒരു പഞ്ചായത്തിന്റെ ഒരു വിഹിതം മുഴുവൻ മാറ്റിവെച്ചിരിക്കുന്ന കർഷകർക്ക് വേണ്ടിയിട്ടാണ്. ഇത്രയും കർഷകർക്ക് നമ്മൾ കൊടുക്കുന്ന സമയത്ത് അത് ആ ഒരു കർഷകർക്ക് വേണ്ടിയിട്ട് ഒരു ദിവസം വെച്ചിട്ട് നമ്മൾ ആഘോഷിക്കുന്ന സമയത്ത് കുറച്ച് ആളുകളെ, കുറച്ച് മെമ്പർമാരെ, അതുപോലെ തന്നെ കുറച്ച് ആളുകളെ മാറ്റി നിർത്തിക്കൊണ്ട് ചോക്കാട് ഗ്രാമപഞ്ചായത്ത് ഇന്നത്തെ ചിങ്ങം 1-ന്റെ പരിപാടി ഇവിടെ നടത്തിക്കൊണ്ട് അതിന് ശക്തമായ പ്രതിഷേധം ഞങ്ങൾക്കുണ്ട്. തന്നെയല്ല, പാർട്ടി ഭരിക്കുന്ന സമയത്ത് ചോക്കാട് ഗ്രാമപഞ്ചായത്തിൽ ഇത്തരത്തിലൊരു പരിപാടി നടക്കുമ്പോൾ പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറിനെ ആ നോട്ടീസിൽ ആർക്കെങ്കിലും വേണമെങ്കിൽ വെക്കാം എന്നുള്ളത് രീതിയിൽ ഏറ്റവും താഴെ കൊണ്ട്.
പരിപാടി തുടങ്ങാൻ നേരത്ത് പ്രതിപക്ഷാംഗങ്ങൾ സ്ഥലത്തെത്തി പ്രതിഷേധമറിയിക്കുകയും ഇറങ്ങിപ്പോവുകയും ചെയ്തു. യുഡിഎഫ് ഭരണസമിതി പഞ്ചായത്തിലെ എല്ലാ പരിപാടികളും യുഡിഎഫ് പരിപാടിയായി മാറ്റുകയാണെന്ന് CPM local secretary KT Mujeeb പറഞ്ഞു.
കേരളത്തിൽ മുഴുവൻ ചിങ്ങം 1 ആഘോഷിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ചോക്കാട് പഞ്ചായത്തിലും അത്തരത്തിലുള്ള പരിപാടി നടത്തുകയും അതിൽ പിന്നെ പ്രതിപക്ഷ ഈ ചോക്കാട് പഞ്ചായത്തിലെ ഭരണസമിതി ഈ പ്രതിപക്ഷത്തെ ഒന്നടങ്കം അവഹേളിക്കുന്ന രീതിയിലുള്ള സമീപനമാണ് ഉണ്ടായിട്ടുള്ളത്. ഇവിടെ പരിപാടി നടക്കുമ്പോൾ ഞങ്ങളുടെ 6 മെമ്പർമാരെ ഒരു മെമ്പറുടെ പേര് പോലും പ്രോഗ്രാം നോട്ടീസിൽ വെച്ചിട്ടില്ല. അതുപോലെ തന്നെ പിന്നെ ഇവിടെ കോൺഗ്രസിൻ്റെയും അല്ലെങ്കിൽ UDFിൻ്റെയും ഇഷ്ടക്കാരെ ആ നോട്ടീസിൽ കുത്തിത്തിരികാണ്ട് ഒരു UDF മേളയാക്കി മാറ്റാനാണ് ഇത് ശ്രമിച്ചിട്ടുള്ളത്. ഏറ്റവും ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നടന്ന പരിപാടിയുടെ പ്രോഗ്രാം നോട്ടീസ് പോലും പരിശോധിക്കാതെ അവർക്ക് ഇഷ്ടമുള്ള ആളുകളെയാണ് അതിൽ തള്ളിക്കയറ്റിയിട്ടുള്ളത്. നമുക്കറിയാം, ഞങ്ങൾ ഈ ചോക്കാട് പഞ്ചായത്തിലെ ഏക സർവീസ് സഹകരണ ബാങ്കാണ് ചോക്കാട് സർവീസ് സഹകരണ ബാങ്ക്. എല്ലാ വർഷവും ആ സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റ് ഉൾപ്പെടെ.
News bureau, Chokkad.
Teddy Baby Diaper and Pants made for Indian baby body type.